ഹലോ, നമുക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയാലോ? ഒരു സ്കിൻ ബ്രൈറ്റൻ ആക്കാനും സൺ ടാൻ മാറ്റാനും അതേപോലെ ഒരു ഗ്ലോയി സ്കിന്ന് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്കൊരു സ്കിൻ ബ്രൈറ്റൻ ആക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര വെളുപ്പിക്കുക അങ്ങനെയല്ല, കുറച്ച് ബ്രൈറ്റ് ആവും അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയിലേക്ക് ഇറങ്ങാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. ഇത് ഇതാണ് ഗൈസ് ഒന്നും പറയാത്ത, ഇത് കടല മാവ് വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ്. ഈ ഗ്രാം ഫ്ലോറിലെ ആ സാധനം വെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഞാൻ മഞ്ഞളാണ്. മഞ്ഞൾ മറ്റേ സാധാ മഞ്ഞളല്ല, ഇത് മറ്റേ പച്ചമഞ്ഞളില്ലേ, ആ പച്ചമഞ്ഞളാണ് ഞാൻ അത് ഇവിടെ ഉണ്ടായിരുന്നത്, കാരണം അതായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത്. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ അത് കൂടുതൽ ആഡ് ചെയ്യണ്ടാവും നല്ലത്, കാരണം മറ്റേ മഞ്ഞളായിട്ട് ഇതല്ല നല്ലത്. ഞാൻ തുണ്ടെടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഫേസിൽ യെല്ലോ കളർ അങ്ങനെ വരും. അത് കാരണം എനിക്ക് അങ്ങനെ അത് ഇഷ്ടമില്ല, അത് കാരണം ഞാൻ തുണ്ടെടുത്തിട്ടുള്ളൂ. അത് പിന്നെ ഇത് മിക്സ് ചെയ്യാൻ പാകത്തിന് കുറച്ച് തൈര് കൊടുത്തിട്ടുണ്ട്. ഈ പിമ്പിൾസ് വരുന്ന സ്കിന്നാണെങ്കിൽ അല്ലെങ്കിൽ ഓയിലി സ്കിന്നാണെങ്കിൽ തൈര് എടുക്കണ്ട, കുറച്ച് പാലെന്തെങ്കിലും ആക്കിയിട്ട് മിക്സ് ചെയ്താൽ മതി. എനിക്കിങ്ങനെ തൈര് യൂസ് ചെയ്യുന്നതുകൊണ്ട് പിമ്പിൾസ് അങ്ങനെ വരാറില്ല, അത് കാരണം ഞാൻ അവിടെ തൈര് എടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തിട്ട് ഫേസിലിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് തൈര് കൂടിപ്പോയിട്ട് നിങ്ങളെ നോക്കിയിട്ട് മിക്സ് ചെയ്യാൻ പാകത്തിന് തൈര് ആഡ് ചെയ്ത് കൊടുത്തു. ഞാൻ കുറച്ച് തൈര് മാത്രമായി പോയിന്നുകൊണ്ട് ഇപ്പോൾ കടലമാവ് കുറഞ്ഞു പോയി. നന്നായി ഇത് മിക്സ് ചെയ്ത് കൊടുത്ത് ഫേസിലിട്ട് കൊടുക്കാം. ഇത് നമുക്ക് എന്നിട്ടാ ഞാൻ പറയാൻ വന്നത്, ഇത് ഞാൻ പറയാൻ വന്നല്ലോ. ഇത് നമുക്ക് എന്നിട്ടാണ് വീണ്ടും മറന്നുപോയി, ഓർമ്മ വരുമ്പോൾ പറഞ്ഞുതരാം. അപ്പം നമുക്കിത് ഫേസിലിട്ട് കൊടുത്താലോ. കണക്കുണ്ട് മഞ്ഞൾപ്പൊടി മാത്രമാക്കി കഴിഞ്ഞാൽ അധികം മഞ്ഞ കളർ വരില്ല കേട്ടോ ഫേസിൽ. അപ്പം തുണ്ടിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ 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 നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇത് ഫേഷ്യൽ ലെയേഴ്സിനൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള കാരണം ഫേഷ്യൽ ലെയേഴ്സിനൊക്കെ കുറച്ചൊക്കെ ഇതാക്കാം, റിമൂവ് ആക്കാൻ പറ്റും കേട്ടോ.
പിന്നെ നമ്മൾ കൂടുതൽ പാക്സൊക്കെ ഫേസിൽ ഇടില്ലേ, അത് കഴിഞ്ഞാൽ നമ്മൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ സോപ്പ് ഇട്ടിട്ടൊന്നും വാഷ് ചെയ്യാണ്ട് നോക്കുക. ജസ്റ്റ് വെറുതെ വാഷ് ചെയ്യുക. ചെറിയ ഇങ്ങനൊരു മഞ്ഞ കളർ ഉണ്ടെങ്കിലും പോലും നമ്മൾ സോപ്പൊന്നും യൂസ് ചെയ്യാണ്ട് ഫേസ് വാഷൊന്നും യൂസ് ചെയ്യാണ്ട് ഫേസ് അങ്ങനെ തന്നെ വെക്കുക. ജസ്റ്റ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. എന്നാൽ കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുക. ഇതൊരു 1-2 വീക്സൊക്കെ നമുക്ക് അടുപ്പിച്ച് നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് നല്ല പോലെ കിട്ടും കേട്ടോ. ഇപ്പം ആണെങ്കിൽ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ചൂടിൻ്റെ അല്ല, ഭയങ്കര വെയിലായ കാരണം നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഡാമേജ് ആവാൻ നല്ല ഇതുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോയി വന്നാൽ നമ്മൾ എന്തെങ്കിലും പാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് സ്കിന്നിനെ, പിന്നെ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. നല്ലൊരു SPF 50++ 3+ ഉള്ള സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്തിട്ട് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങുക. ഇല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് പണി തരും ഗൈസ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വെയിലിനനുസരിച്ചിട്ട് നമ്മുടെ സ്കിന്ന് ഇതോ. പിന്നെ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ വല്ല പാക്ക് എന്തെങ്കിലും ഫേസിലിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ സ്കിന്ന് സൂപ്പറാക്കാം. എൻ്റെ സ്കിന്ന് പെട്ടെന്ന് സൺ ടാൻ അടിക്കും, ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. ഒന്ന് ജസ്റ്റ് വെയിലത്ത് പോയി വരുമ്പോഴേക്കും കരിഞ്ഞു പോയിണ്ടാവും. ഞാൻ അപ്പം വന്നപ്പം തന്നെ വല്ല ഫേസ് പാക്ക് ഇടാറുണ്ട്. എപ്പോഴും നമ്മൾ ഫേസിൽ പാക്കോ എന്തെങ്കിലുമൊക്കെ ഇടുന്ന ടൈമിൽ ഒരേപോലെ നെക്കിലിട്ട് കൊടുക്കാൻ നോക്കണം. ഞാൻ ജസ്റ്റ് വീഡിയോയിലായ കാരണം ഇടണ്ടല്ലോ വെച്ചിട്ടാണ്. എപ്പോഴും നിങ്ങൾ എന്തെങ്കിലും ഇടുമ്പോൾ നെക്കിൽ ഒരേപോലെ ഇട്ടില്ലെങ്കിൽ രണ്ടും രണ്ട് കളറായിരിക്കും ഗൈസ്. അപ്പം ഇതൊരു 50 മിനിറ്റ്സ് ഫേസിൽ വെച്ചിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഇത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നീട് അതിന് മുന്നേ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാൻ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുമല്ലോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye.